Hi dears, welcome to my channel Magic Moon Tarot Reading by Ammu. So ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ്, അതുപോലെ തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനിൽ എന്താണ്, ഈ ഒരു സിറ്റുവേഷനിൽ സ്റ്റേ ചെയ്യണോ, അല്ലെങ്കിൽ നിങ്ങളായിട്ട് എടുക്കേണ്ട ആക്ഷൻസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. എപ്പോഴും പറയുന്ന പോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്ന മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ റെസനേറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റ് വരെ എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ പറയാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന പോലെ അങ്ങനെ ഇതിൽ ഡെഡിക്കേറ്റ് ചെയ്ത് മാനിഫെസ്റ്റേഷൻ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ മാനിഫെസ്റ്റേഷൻ എന്നുള്ള രീതിയിലൊരു പ്രാർത്ഥന എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. ഭക്തിയോട് താല്പര്യം അല്ലെങ്കിൽ ഭക്തിയോട് അത്രമേൽ വിശ്വാസമില്ലാത്ത ഒരുപാട് ഭക്തന്മാരായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്, ഭക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നതായി, എന്ത് തന്നെ സിറ്റുവേഷനോ അല്ലെങ്കിൽ പേഴ്സണായിട്ടോ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ പോലും ഈ ഒരു ടൈം അവർ ഒറ്റയ്ക്ക് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം അല്ലാതെ ഇവിടെ നമുക്കൊരു ന്യൂ ബിഗിനിങ്, നിങ്ങളുടെ കുറിച്ചുള്ള ഫീലിങ്സിൽ വരുന്ന സമയത്ത് ഒരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റായിട്ടൊരു പേഴ്സണായിട്ടോ അല്ലെങ്കിൽ സിറ്റുവേഷനായിട്ടോ ഉള്ള കാര്യങ്ങൾ അതിൻ്റെ എവിടെയാണ് തെറ്റ് പറ്റിയത് ഈ ഒരു വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ടാവും. എവിടെയോ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ എടുത്ത് ചാടി പുറപ്പെട്ട ഒരു കാര്യം എനിക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോഴത്തെ ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്തും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വാക്കുകളിലും എടുത്തു ചാടി ഒരു തീരുമാനമെടുത്തായിട്ടാണ് കണക്കാക്കുന്നത്. അത് നിങ്ങളുടെ വാക്കിന് ഒരു വിലയും നൽകാതെ മുന്നോട്ട് പോയി ഒരു തീരുമാനം എടുത്തു, പിന്നീട് അത് വിഡ്ഢിത്തമായി പോയി എന്ന് തോന്നുകയാണ്. പക്ഷേ ഇപ്പോഴും ആ ഒരു വ്യക്തി മനസ്സിലാക്കുകയാണ്. കാരണം എത്രത്തോളം അടുക്കും അല്ലെങ്കിൽ വീണ്ടും ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടെന്ന് പറഞ്ഞാലും നിങ്ങളെ അപ്രോച്ച് ചെയ്യാൻ ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിൽ മടി കാണിക്കുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തിയായിട്ട് ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടാണ് നിങ്ങൾ പോയാലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് വേറെ കുറേ ഓപ്ഷൻസ് ഉണ്ട്, ഞാൻ അതിലൊക്കെ ഇതാക്കും, നിങ്ങൾ അതിലൊരു ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം ഒരു വില നൽകാതെ ഇപ്പോൾ പെട്ടെന്ന് ഒരു എന്താണ് നിങ്ങളുടെ വില മനസ്സിലാവുന്നതായിട്ടുള്ളൊരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളോടുള്ളൊരു സ്നേഹ മൈൻഡിലുള്ളിൽ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു സ്നേഹം വെച്ചിട്ട് പുറമേ ഇല്ല, ഇതൊന്നും ഇവരൊന്നും ഇല്ലാണ്ടും ഞാൻ ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ ഇതിന് മുന്നേ ഞാൻ ഹാപ്പി ആയിരുന്നു, ഇനി പണ്ടത്തെ ഹാപ്പിനെസ് എനിക്ക് എൻ്റെ ലൈഫിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്, ഇവരെ മാത്രം ഒരിക്കലും ഞാൻ ഡിപ്പെൻഡൻ്റ് അല്ല. നിങ്ങളാദ്യം ഈ ഒരു വ്യക്തിയിൽ ഡിപ്പെൻഡൻ്റ് ആയിട്ടില്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ വാക്കുകൾ കേട്ട് അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് വളരെയധികം ഏതൊരു കാര്യം സിറ്റുവേഷനും ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് ശരിയാണ് എന്നുള്ള രീതിയിൽ ന്യായീകരിച്ച് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ പോലും ചിലപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ തോന്നിയിട്ടുണ്ടാവും ശരിക്കും ഈ ഒരു സിറ്റുവേഷനിൽ ഞാനാണോ തെറ്റുകാരി അല്ലെങ്കിൽ തെറ്റുകാരൻ എന്നുള്ള രീതിയിലേക്കൊക്കെ വന്നിട്ടുണ്ടാവും. അത്രയ്ക്ക് വാക്ചാതുര്യമുള്ള പേഴ്സൺസ് നമുക്ക് എനിക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്കറിയാം ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് വർക്കൗട്ട് ആവണമെങ്കിൽ നല്ല രീതിയിൽ കഷ്ടപ്പെടേണ്ടതുണ്ട്. കാരണം ഇവിടെ പലരും പറഞ്ഞു നിർത്തിയിട്ടാണെങ്കിൽ പോലും നിങ്ങളും ഒരു ചെറിയ രീതിയിൽ ആ ഒരു വ്യക്തിയുടെ ട്രാൻസ്ഫോർമേഷൻ നല്ല രീതിയിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിക്കറിയാം, നിങ്ങളുടെ പേഴ്സൺ അറിയാം, ഇവിടെ ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇട്ടത് ഈ ഒരു റിലേഷൻഷിപ്പ് 101% എന്നുള്ള പോലെ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഒരുപാട് തെറ്റുകൾ ചെയ്തപ്പോഴും ഈ ഒരു പേഴ്സണോടുള്ള ഒരു സ്നേഹം കൊണ്ട് ഒരുപാട് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാകാം. അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ കംബാക്ക് നിങ്ങൾ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ട്രാൻസ്ഫോർമേഷൻ, അതായത് തെറ്റൊക്കെ അംഗീകരിച്ച് പാസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് let go ചെയ്ത് നിങ്ങൾക്കൊരു പുതിയൊരു ബിഗിനിങ് ആണ് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ മൈൻഡിലും നിങ്ങളോട് സംസാരിക്കുമ്പോൾ എവിടെയോ ആ ഒരു ഫീലിംഗ്, ഈ ഒരു വ്യക്തിയായിട്ട് ചെയ്ത തെറ്റുകൾ നിങ്ങളുടെ മൈൻഡിൽ തന്നെ വെച്ച് ബിഹേവ് ചെയ്യുമോ എന്നുള്ളൊരു പേടിയാണ് ഇപ്പോൾ ഈ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ വരട്ടെ, അങ്ങനെയാണെങ്കിൽ പണ്ടത്തെ പോലെ, അതായത് ചിലവരൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും അംഗീകരിച്ച് തരുമോ അങ്ങനെയൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇത്രയും നാളൊക്കെ മിണ്ടാതിരുന്നില്ലേ, അതുകൊണ്ട് ഒരിക്കലും ഞാൻ നിങ്ങളില്ലെങ്കിലും ഹാപ്പിയാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമത്തിലൊക്കെയാണ് പലരുടെയും എന്നുള്ള രീതിയിലാണ്. നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫ് കണ്ട് അസൂയപ്പെടണം, എന്നിട്ട് ഇങ്ങോട്ടൊക്കെ തിരിച്ചു വരണം, അങ്ങനെയുള്ളൊരു എനർജിയാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ ലൈഫിൽ എന്താണ് നടക്കുന്നത് എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഈ ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ട്. കാരണം പലരെയും ബ്ലോക്കാക്കി കാണിക്കുന്ന ഒരു എനർജിയൊക്കെ ഉണ്ട്. കോണ്ടാക്റ്റിലുള്ളവരാണെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കൈൻഡ് ഓഫ് ഡൈനാമിക് ഒന്ന് തുടർന്ന് പോകണമെന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ലാതെ അവിടെ മാനിഫെസ്റ്റേഷൻ ഒന്നും ഇല്ല. കാരണം അവിടെ അവൈലബിലിറ്റി ഉണ്ടല്ലോ. കാരണം അവർക്കിപ്പം മെസ്സേജ് അയക്കണം അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ അറിയണം എന്ന് തോന്നുമ്പോൾ നിങ്ങളുടെ പ്രസൻസ് ഉള്ളതുപോലെ അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്ന പോലുള്ള ഫീലിങ്സൊക്കെ അവർക്ക് ആ ഒരു മിസ്സിങ് എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിൽ നിന്ന് മാറ്റി നിൽക്കും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അവിടെ മിസ്സിങ് അല്ല ആ ഒരു, കാരണം അവിടെ അവൈലബിലിറ്റിയാണ്. നിങ്ങളെപ്പോഴും ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന ടൈമൊക്കെ നിങ്ങളുണ്ടല്ലോ, അവിടെ മിസ്സിങ് വരുന്നില്ല. പക്ഷേ ഇവിടെ നല്ല രീതിയിൽ മറ്റു നിങ്ങളിപ്പോൾ കോണ്ടാക്റ്റ് അല്ലെങ്കിൽ ചെയ്യാതെ ഒരുപാട് നാളായി, അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ വീണ്ടും ഒരു ന്യൂ ബിഗിനിങ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പറഞ്ഞാലും ഇല്ലെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിലേക്കുള്ള ഒരു അതിലേക്കുള്ളൊരു മാർഗം എങ്ങനെയാണെന്നൊന്നും ഈ ഒരു വ്യക്തിക്ക് അറിയില്ല. ബട്ട് സ്റ്റിൽ ഒരു ഹോപ്പാണ്, ഇല്ല എല്ലാം പ്രശ്നങ്ങളും മാറിയിട്ട് വരും എന്നുള്ള രീതിയിലുള്ള ഒരു എനർജിയിലാണ്, ഒരു വിശ്വാസമാണ് അവിടെ നിൽക്കുന്നത്. കാരണം ഇവിടെ ഇത് ഹെർമിറ്റ് കാർഡ് നോക്കുവാണെങ്കിൽ അവിടെ ഒരു ഹോപ്പാണ്, ലാൻഡൺ ഈ ഒരു വിളക്ക് പിടിച്ച് അവിടെ നോക്കി നിൽക്കുകയാണ്. കാരണം എന്താണ്, നിങ്ങളെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് എന്നുള്ള രീതിയിലാണ് ഒരു 50% ആൾക്കാർ ആ ഒരു ചേഞ്ച്, നിങ്ങളില്ലാതെ ഒരു ലൈഫ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണ ഒരുപാട് പേർക്ക് മാറ്റി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ തേർഡ് പാർട്ടി ഇൻവോൾവ്ഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ആസ് എ പേഴ്സൺ, ഞാൻ അടിവരയിട്ട് പറയുകയാണ്, ഒരു പേഴ്സൺ ആണ്, നിങ്ങൾക്കറിയാം. അങ്ങനെയുള്ളവരാണെങ്കിൽ സ്റ്റിൽ എന്താണ്, കമ്പാരിസൺ ആണ്. ഇവിടെ ഏതാണ് ബെറ്റർ, ഏതാണ് നല്ലത് എന്ന് ഇപ്പോഴും ചിന്തിക്കുകയാണ്. അവിടെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഒരുപാട് പെയിനാണ്. കാരണം നിങ്ങളെന്ന് പറയുന്നത് ഈ ഒരു വ്യക്തി ഒരുപാട് കേട്ട് അല്ലെങ്കിൽ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഒരു അപ്പ് ആൻഡ് ഡൗൺ എന്താണെന്നും അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയെ കംപ്ലീറ്റ് ആക്കിയിട്ട് മനസ്സിലാക്കിയത് നിങ്ങളാണ്. അതിപ്പോൾ എത്ര ന്യൂ പേഴ്സൺ വന്നാലും അല്ലെങ്കിൽ ഒരു എക്സ് അല്ലെങ്കിൽ പുതിയൊരു എനർജി ഇവരുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ കയറി വന്നാലും അവിടെ ഒരു മെമ്മറീസ് ഉണ്ട്. ആ ഒരു മെമ്മറീസ് എന്ന് പറയുന്നത് ഒരു പേഴ്സണാൽ അത് തകർക്കപ്പെടുകയോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ ആ ഒരു മൊമെൻറ്റിൽ മറ്റുള്ളവരുടെ വാക്കിന് ഇൻഫ്ലുവൻസും അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റും കൊടുത്തത് കൊണ്ട് അങ്ങോട്ടേക്ക് ചായുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പറയാനുണ്ട്, അതുകൊണ്ടായിരിക്കാം ചിലവർക്ക് ഇവിടെ ആക്ഷൻ എടുക്കാൻ പറ്റാത്തൊരു രീതി. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഇപ്പം ഒരുപാട് പേർക്ക് തോന്നിയിട്ടുണ്ടാകും ഒരു അഡിക്ഷൻ കൈൻഡ് ഓഫ് എനർജിയിലേക്കൊക്കെ മാറിയിട്ടുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. അല്ലെങ്കിൽ തുടക്കത്തിൽ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും എനിക്ക് അഡിക്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളായിട്ട് തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടാവും, അത് വാർണിംഗ് ചെയ്തിട്ടുണ്ടാവും. സ്റ്റിൽ നിങ്ങളുടെ ഫീലിങ്സിന് നിങ്ങളുടെ ഇമോഷൻസിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കാതെ വീണ്ടും അത് ചിലയാൾ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മനസ്സിലാക്കുകയാണ്. കാരണം ഇപ്പോൾ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ചിലപ്പോൾ നല്ല രീതിയിൽ സെൽഫിഷ് ആവുമ്പോഴായിരിക്കാം. നമ്മൾ പറയാറില്ലേ, എന്ത് നമ്മുടെ കയ്യിലിരിക്കുന്നു അതിൻ്റെ വില നമ്മളൊരിക്കലും മനസ്സിലാക്കില്ല. നേരെ മറിച്ച് അത് നമ്മുടെ കയ്യിൽ നിന്ന് പോകുമ്പോഴാണ് അതിൻ്റെ മൂല്യം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കുന്നത്. അതായത് കണ്ണുണ്ടാകുമ്പോൾ കണ്ണിൻ്റെ വില മനസ്സിലാകില്ല, ആ ഒരു സാധനം തന്നെയാണ് ഇവിടെ പറയുന്നത്. കാരണം എപ്പോഴും നിങ്ങൾ ഓരോരോ ഈ ഒരു വ്യക്തിയെ കെയർ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴൊന്നും ഈ ഒരു വ്യക്തിക്ക് ആ ഒരു ഇമ്പോർട്ടൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂ ഒന്നും മനസ്സിലാകുന്നില്ല. നേരെ മറിച്ച് നിങ്ങളൊരു ജസ്റ്റ് ഒരു നോ കോണ്ടാക്റ്റ്, അങ്ങനെ സെപ്പറേറ്റഡ് പീരീഡ് അല്ലെങ്കിൽ കോണ്ടാക്റ്റേ ഇല്ല, കംപ്ലീറ്റ് ആയിട്ട് എൻഡപ്പായി എന്ന് പറയുമ്പോഴും ഈ ഒരു വ്യക്തി ആ ഒരു മൊമെൻറ്റൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, റീകോൾ ചെയ്യുന്നുണ്ട്. ചിലവർക്ക് എത്ര നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ പോലും സ്വപ്നങ്ങൾ വഴിയൊക്കെ ഈ ഒരു പേഴ്സണിൻ്റെ ഫീലിങ്സൊക്കെ വരുന്നുണ്ടാകാം. അങ്ങനെയൊക്കെ കാണിക്കുന്നത് ഒരു മെമ്മറീസ് ആയിട്ടും. നിങ്ങൾ ചിലപ്പോൾ എല്ലായിടയ്ക്കും ബ്ലോക്ക് ആക്കിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളവർ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടാകും. ബട്ട് സ്റ്റിൽ കുറച്ച് പേരിപ്പോഴും ഇമോഷണലായിട്ട് അറ്റാച്ച് ആയിട്ട് നിൽക്കുന്നതായിട്ട് കണക്കാക്കുന്നുണ്ട്. അതിപ്പോൾ നിങ്ങളാണെങ്കിലും ആ ഒരു പേഴ്സൺ ആണെങ്കിലും നിങ്ങളുടെ ഇടയിലൊരു കണക്ഷൻ, സോൾ കണക്ഷൻ ഉള്ളതുപോലെ നിങ്ങൾക്കും അവർക്കും ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു സൈക്കിൾ എൻഡപ്പ് ആവുന്നില്ല എന്നുള്ള രീതിയിൽ ഇവിടെ ഒരു പുതിയൊരു ഓപ്പർച്യൂണിറ്റീസും കാണിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് കുറച്ചും കൂടി കാർഡ്സ് എടുത്ത് നമുക്ക് നോക്കാം. ഇപ്പോൾ നേരത്തെ പറഞ്ഞത് അവരുടെ എനർജി ആണെങ്കിൽ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് എന്താണ്, വളരെയധികം ലോജിക്കലായിട്ടുള്ള കാര്യങ്ങളുടെ ഗൗരവങ്ങളൊക്കെ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പെയിൻ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ തന്നിട്ടുണ്ട്. അതായത് ഈ ഒരു വ്യക്തിയുടെ ചെറിയൊരു സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ പോലും നിങ്ങളെ വല്ലാണ്ടങ്ങ് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തികളാണ് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിന് ഇമ്പോർട്ടൻറ്റ് കൊടുത്ത് ഈ ഒരു സിറ്റുവേഷൻഷിപ്പിൽ, ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ ഞാൻ സ്റ്റക്കായി നിന്നാൽ എനിക്ക് ചിലപ്പം എൻ്റെ ഇമ്പോർട്ടൻസ് നഷ്ടമാവും എന്നുള്ള തോന്നിച്ച് ഉണ്ടായിട്ട് നിങ്ങൾക്ക് അത് ആ ഒരു സിറ്റുവേഷൻ നല്ല രീതിയിൽ പെയിൻ തരുമെങ്കിൽ പോലും നിങ്ങൾ അതിൽ നിന്നും മാറിയിട്ട് നിങ്ങളുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി നിന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് നിങ്ങളിപ്പോഴും ആ ഒരു സിറ്റുവേഷനിൽ സ്റ്റക്കാണെങ്കിലും നിങ്ങൾ ആ ഒരു പേഴ്സണിൽ ഇപ്പോഴും സ്റ്റക്കഡല്ല എന്നുള്ള രീതിയിലാണ്. നിങ്ങൾ ഇവിടെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ആ ഒരു ഓർമ്മ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നിങ്ങൾ പലരും മാനിഫെസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പുതിയൊരു തുടക്കത്തിന്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു വ്യക്തിയും ഒരു പുതിയൊരു തുടക്കം ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഒരു കുറേ പേരെ സംബന്ധിച്ച് ഇത് കംപ്ലീറ്റ് ആയിട്ട് എൻഡപ്പായി, കാർമിക്കാണ്, ഇതിലൊരു ഹോപ്പില്ല, ഇതിനൊരു കണ്ടിന്യൂവേഷൻ ഇല്ല. കണ്ടിന്യൂ ചെയ്ത് നിന്നാൽ പോലും ചിലപ്പം ഈ ഒരു വ്യക്തിയുടെ ബിഹേവിയർ മാറ്റാൻ വേണ്ടി പോകുന്നില്ല. അതായത് യൂസ് ആൻഡ് ത്രോയിലേക്ക് തന്നെ പോകും. ഈ ഒരു വ്യക്തി കുറച്ച് സമയം വരും, പിന്നീട് ആ ഒരു വ്യക്തിക്ക് അതിൻ്റെ തോന്നുമ്പോൾ മാത്രം നിങ്ങൾക്ക് എഫേർട്ട് തരുന്നതും അങ്ങനെയുള്ളൊരു എനർജിയിലൊക്കെ കാണിക്കുന്നതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വെർത്ത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ട് കണക്കാക്കുന്നുണ്ട്. വളരെ നല്ല കാര്യം. ചില റിയലൈസേഷൻ കുറച്ച് വൈകിട്ടാണെങ്കിലും അത് നിങ്ങളുടെ ഹാപ്പിനെസ്സിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുകയാണെങ്കിൽ അതൊരുപാട് നല്ല കാര്യമായിട്ടേ ഞാൻ പറയുള്ളൂ. അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് എൻഡപ്പായി മൂവ് ഓൺ ചെയ്യണം എന്നാഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയൊരു ബിഗിനിങ് ആണ് നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതിപ്പോൾ ന്യൂ ബിഗിനിങ് എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സണിൽ തന്നെ ആവണമെന്നൊന്നുമില്ല, ഒരു പുതിയ ഒരു പേഴ്സൻ്റെ ഒരു എൻട്രി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ഈ ഒരു വ്യക്തിയിൽ നിന്നും എന്തൊക്കെ തരത്തിലുള്ള ഒരു കെയറാണോ അല്ലെങ്കിൽ അറ്റാച്ച്മെൻ്റ് ആണോ പ്രതീക്ഷിച്ചത്, അതുപോലെ നിങ്ങളൊരു ബേബിയെ പോലെ കെയർ ചെയ്യുന്ന ഒരു കൈൻഡ് ഓഫ് എനർജി ആയിരിക്കും ന്യൂ പേഴ്സൺ. ചിലപ്പം പലരും അത് ആ ഒരു പുതിയൊരു എനർജി welcome ചെയ്യാൻ വേണ്ടിയിട്ടൊരു തടസ്സം പോലെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പക്ഷെ നിങ്ങൾ നല്ല രീതിയിൽ സിങ്കാവുന്നതായിട്ടാണ് കണക്കാക്കുന്നത്, പെട്ടെന്നൊരു അറ്റാച്ച്മെൻ്റായിട്ട് നിൽക്കുന്നതായിട്ട് കണക്കാക്കുന്നത്. കാരണം നമുക്കിവിടെ മാനിഫെസ്റ്റേഷൻ കാർഡ് നിങ്ങളുടെ കയ്യിലും വന്നിട്ടുണ്ട്. നിങ്ങളും എന്താണ്, നിങ്ങളും പലരും വിചാരിക്കുന്നുണ്ടാവും ഇനി എനിക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്, ആര് വന്നാലും വന്നില്ലെങ്കിൽ. ചിലവർ means completely self care self ലവിലേക്ക് പോയിട്ടുണ്ട്. ഇനി എനിക്ക് ന്യൂ പേഴ്സൻ്റെ എൻട്രി, ഇനിയിപ്പോൾ അവരെങ്ങനെയാണെന്ന് വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. അതിലിപ്പം നിങ്ങളുടെ ഫാമിലി ആകാം, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കാര്യമാകാം, അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോബിന് ഇമ്പോർട്ടൻറ്റ് കൊടുത്ത് മുന്നോട്ട് പോകുന്നുണ്ടാവാം. നിങ്ങൾ നിങ്ങളെ കെയർ ചെയ്യുന്നു, അതുപോലെ തന്നെ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ജീവിക്കുന്നു, അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. അതുപോലെ തന്നെ എപ്പോഴും നിങ്ങൾക്ക് നഷ്ടപ്പെട്ട സന്തോഷം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതായിട്ട് കണക്കാക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ ഇടയ്ക്കൊരു സ്റ്റക്നെസ് ഉണ്ടെങ്കിലും പണ്ടത്തെക്കാളും ഒരുപാട് മാറിയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഓരോരോ ജേണിയിലും നിങ്ങളുടെ കൂടെ യൂണിവേഴ്സൽ എനർജിയും ഉള്ളതായിട്ട് കണക്കാക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോരോ രീതിയിലായിരിക്കാം. അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് ഈ ഒരു ടൈം നല്ല രീതിയിൽ മാനിഫെസ്റ്റേഷൻ രൂപത്തിൽ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നവർക്കാണെങ്കിൽ വളരെ നല്ലതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ദിശാബോധമില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ എങ്ങോട്ട് സഞ്ചരിക്കണം, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യണം, അതൊരു ഗൈഡൻസ് പോലെ നിങ്ങളെ യൂണിവേഴ്സൽ അല്ലെങ്കിൽ ഡിവൈൻ എനർജി കെയർ ചെയ്യുന്നു, ഗൈഡ് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ ഈ ഒരു പേഴ്സണെ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർക്കാണെങ്കിൽ നല്ല രീതിയിലൊരു ജഡ്ജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷൻ അറിയാം. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണെ വീണ്ടും റീ എൻ്റർ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നല്ല രീതിയിൽ ചിന്തിക്കേണ്ടതുണ്ട്. അതായത് വാക്കുകളേക്കാൾ കൂടുതൽ ആ ഒരു വ്യക്തി പ്രവൃത്തിയിലേക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ മാച്ച് ആവുന്നുണ്ടോ എന്നുള്ളത് കൂടി നിങ്ങൾ നോക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അത് ഓൺ ആൻഡ് ഓഫിലേക്ക് തന്നെ പോവും. നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള ഒരു കെയർ, അതുപോലെ തന്നെ ആ ഒരു സ്നേഹം പെട്ടെന്ന് കിട്ടിയിട്ട് പിന്നെ വീണ്ടും ഒരു ഓഫിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നല്ല രീതിയിൽ ചിന്തിക്കുക, എന്നിട്ട് മാത്രം ഒരു ആക്ഷൻ എടുക്കുക ഈ ഒരു പേഴ്സൺ ആണെങ്കിൽ എന്നുള്ള രീതിയിൽ. കാരണം സിറ്റുവേഷനിൽ ഏറ്റവും കൂടുതൽ ഒറ്റയ്ക്ക് നിന്ന് ചിലപ്പോൾ പലരും സഫർ ചെയ്തിട്ടുണ്ടാകാം, ഒരാളോടും ഷെയർ ചെയ്യാൻ പറ്റാതെ. അപ്പോൾ വീണ്ടും ഒരു സിറ്റുവേഷനിലേക്ക് എടുത്ത് ചാടുന്നതിന് മുന്നേ നല്ല രീതിയിൽ ചിന്തിക്കേണ്ടതുണ്ട് എന്നുള്ള, പിന്നീട് റിഗ്രറ്റ് അടിച്ചിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മാനിഫെസ്റ്റേഷൻ കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ നമുക്ക് വേറൊരു ആംഗിളിൽ പറയാവുന്ന എന്താണെന്ന് വെച്ചാൽ, ഇവിടെ പലർക്കും ഒരു മിസ്സിങ് ഫീലിംഗ്, അതുപോലെ തന്നെ സ്റ്റക്നെസ്, അല്ലെങ്കിൽ ഇനി എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അങ്ങനെയൊക്കെ വിചാരിക്കുന്നവർക്കാണെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളെ സ്നേഹിക്കുക, എന്നിട്ട് മാത്രം നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിൽ എൻഗേജ് ചെയ്യുക എന്നുള്ളത്. അതായത് നിങ്ങൾക്കിപ്പം കൂടുതലായിട്ട് ഏറ്റവും കൂടുതൽ വേണ്ടതും എന്താണ്, നിങ്ങളെ മനസ്സിലാക്കുന്ന ആളാണ്. അപ്പം നിങ്ങളെ നിങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ അവിടെ പകുതി കാര്യങ്ങളും അവിടെ സോൾവ് ആവും. ആഗ്രഹിച്ചതിനേക്കാൾ ഒരു മാറ്റം എന്തായാലും ഉണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾ ചോദിക്കുക എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറ്റുക? അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇഷ്ടമുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് വെച്ചാൽ നെഗറ്റീവായിട്ടല്ല, അത് നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ ആ ഒരു മൊമെൻറ്റിൽ സന്തോഷം തന്ന് പെട്ടെന്ന് ഒരു ദുഃഖത്തിലേക്ക് അങ്ങനെയല്ല പോകേണ്ടത്. നേരെ മറിച്ച് നിങ്ങളുടെ സന്തോഷം അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് നിൽക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് ചെയ്യുക. ചിലർക്കാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നതായിരിക്കാം എൻജോയ്മെൻ്റ് ആയിട്ട് തോന്നുക. മറ്റു ചിലർക്കാണെങ്കിൽ ഫാമിലിനോട് സംസാരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര പോകുന്നതായിരിക്കാം. അതിപ്പോൾ ഫാമിലിയുടെ കൂടെയോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയോ ആരുടെ കൂടെയോ ആവാം. അങ്ങനെ നിങ്ങളുടെ ഇതിപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പോലെ, ഇതൊക്കെ തന്നെ എല്ലാവർക്കും ആവണമെന്നൊന്നുമില്ല, ഒരു എക്സാമ്പിൾ പോലെ ഞാനങ്ങ് പറഞ്ഞേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ സന്തോഷത്തിന് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുത്ത് നിങ്ങളുടേതായിട്ട് ചെയ്തു തീർക്കേണ്ട ജോബുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ചെയ്യുന്നുണ്ടാവും. പക്ഷെ കുറച്ചും കൂടി ഇമ്പോർട്ടൻറ്റ് നിങ്ങൾക്ക് ഒരു പടി കൂടുതൽ എന്നൊക്കെ പറയില്ല, അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഒരു മാറ്റം എന്തായാലും നിങ്ങളുടെ ഈ സിറ്റുവേഷനിൽ ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് ഈ സിറ്റുവേഷൻ ഇങ്ങനെ ആയതിൽ പഴിചാരിയിട്ടോ അല്ലെങ്കിൽ ദുഃഖിച്ചിട്ടോ ഒന്നും കാര്യമില്ല. എങ്ങനെയാണോ അതേപോലെ ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെ മറികടക്കണം എന്നുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോവുക. അതിപ്പോൾ ഓരോ ആൾക്കും ഓരോരോ സിറ്റുവേഷൻ ആയിരിക്കാം, ഓരോരോ ഇഷ്യൂ ആയിരിക്കാം. എല്ലാ ഇഷ്യൂവും എല്ലാ സിറ്റുവേഷനും പെർമനൻ്റ് അല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഈ ഒരു കാലയളവിൽ നമ്മുടെ മനസ്സിനെ ഒന്ന് അലട്ടുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഇനി വരുന്ന ദിവസങ്ങൾ അത് മാറും. ഒരു പ്രശ്നവും കംപ്ലീറ്റായിട്ട് അല്ലെങ്കിൽ മാറാതിരിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ അവസ്ഥ ഇങ്ങനെയായിപ്പോയി എന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഒരു കാര്യമില്ല. കാരണം അപ്പം നിങ്ങൾ എന്താണ് അട്രാക്ട് ചെയ്യുന്നത്? നെഗറ്റീവ് എനർജി തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളുടെ ഇമ്പോർട്ടൻറ്റ് നിങ്ങളുടെ സന്തോഷങ്ങൾക്ക്, അതുപോലെ തന്നെ നിങ്ങൾ വീണ്ടും പഴയ ഒരു ഹാപ്പിനെസ്സിലേക്ക് തന്നെ മാറുക. അതുപോലെ തന്നെ ഇത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നവർക്കാണെങ്കിൽ വളരെ നല്ല കാര്യം, അത് കീപ്പപ്പ് ചെയ്ത് പോവുക. അതുപോലെ തന്നെ മറ്റുള്ളവരെ നിങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ അതും ഒരു നല്ല കാര്യമായിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ അഡ്വൈസ് എന്നുള്ള രീതിയിൽ പറയാനുള്ളത്, ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ലത് ഏതാണ് മോശം ഏതാണ് എന്നുള്ളത് നിങ്ങൾ നല്ല രീതിയിലൊരു പെട്ടെന്നൊരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകണം എന്നല്ല, നല്ല രീതിയിൽ ചിന്തിക്കേണ്ടതുണ്ട്. എന്നിട്ട് മാത്രം ഈ ഒരു പേഴ്സൻ്റെ എൻട്രി പ്രതീക്ഷിക്കുക എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ജെന്യൂൻ ആയിട്ടുള്ള കാര്യമാണോ അല്ലെങ്കിൽ വീണ്ടും ഈ ഒരു സിറ്റുവേഷൻ തന്നെ കണ്ടിന്യൂ ചെയ്യുമോ എന്നുള്ളത് കൂടി ഈ ഒരു സിറ്റുവേഷനിൽ കാര്യമാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ നോക്കി കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിൽ ഈ ഒരു പേഴ്സൺ, നിങ്ങളുടെ പേഴ്സൺ അത്രത്തോളം സെൽഫിഷായി നിന്നു, അതുപോലെ തന്നെ അത്ര സെൽഫിഷ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കും അതിൻ്റെ പകുതി ഒരു സെൽഫിഷ് എന്നുള്ള രീതിയിലല്ല, നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള രീതി കാണിക്കുന്നുണ്ട്. അതൊരു സെൽഫിഷ് അല്ല, നേരെ മറിച്ച് അത് നിങ്ങൾ നിങ്ങൾക്കായിട്ട് ചെയ്യുന്ന ഒരു ഫേവറബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. നേരെ മറിച്ച് വീണ്ടും കംപ്ലീറ്റ്ലി ഈ ഒരു പേഴ്സണിൽ ഡിപ്പെൻഡൻ്റ് ആവുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾ ഇതുമാതിരി ചിന്തിച്ചിരിക്കുന്നതായിട്ട് കണക്കാക്കുന്നുണ്ടല്ലേ, വീണ്ടും ആ പോയ വഴി നോക്കി നിൽക്കേണ്ടി വരും. അതുകൊണ്ട് നല്ല രീതിയിൽ ചിന്തിക്കുക, എന്നിട്ട് മാത്രം ഒരു ഡിസിഷൻ എടുക്കുക. അതായത് ഓപ്ഷൻസ് ഒരുപാടുണ്ട്, അതിൽ നിന്നും നല്ലതും മോശവും തിരിച്ചറിയാൻ ശ്രമിക്കണം എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അതിന് ഒരു സഡൻ ആയിട്ടുള്ളൊരു തീരുമാനമെടുത്ത് നിങ്ങളതിന് പോകണമെന്നൊന്നുമില്ല, സമയമെടുക്കുക, എന്നിട്ട് മാത്രം ചിന്തിക്കുക. ഓക്കെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് എന്നുള്ള രീതിയിൽ ഇമോഷനൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല അന്ന് തോന്നുവാണെങ്കിൽ, നിങ്ങൾക്ക് പണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ആർക്കേഞ്ചൽ ഹാനിയലിൻ്റെ കാർഡ്, സെയിം കാർഡ് തന്നെ വന്നിട്ടുണ്ട്. Thank you Haniel for supporting me as I honour my emotion. എൻ്റെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ സഹായിച്ചതിന് ആർക്കേഞ്ചൽ ഹാനിയലിന് നന്ദി എന്നുള്ള രീതിയിൽ. അതായത് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയില്ലേ, അതുതന്നെയാണ് കാണിക്കുന്നത്. അത് ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ ഇമോഷൻസ് ഒന്നും കൺട്രോൾ ചെയ്യുന്നില്ല, നിങ്ങളുടെ കയ്യിലല്ല എന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾക്ക് ഹാനിയലിൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അടുത്തത് ആർക്കേഞ്ചൽ മ്യൂറിയൽ എന്നുള്ളൊരു കാർഡാണ്. നിങ്ങളുടെ അറിവിനെ നിങ്ങൾ വിശ്വസിക്കൂ എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഓറ, നിങ്ങളുടെ സൈക്കിക് എബിലിറ്റീസിനെയും കൂടി നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നു, നിങ്ങൾ വിശ്വസിക്കണം എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആർക്കേഞ്ചൽ ഗബ്രിയൽ എന്ന് പറഞ്ഞൊരു കാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. Shimmer with diamond light, express your creativity. അതായത് നിങ്ങളൊന്നിലും അല്ലെങ്കിൽ നിങ്ങൾ വളരെ കഴിവുള്ളവരാണ്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ കൊണ്ടൊന്നിനും പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ വിചാരിച്ച് നിൽക്കുകയാണെങ്കിൽ അതൊക്കെ മാറ്റി നിൽക്കാൻ പറഞ്ഞത് നിങ്ങളാദ്യം നിങ്ങളെ വിശ്വസിക്കൂ, അതുപോലെ തന്നെ നിങ്ങളുടെ എബിലിറ്റീസിനെ വിശ്വസിച്ച് മുന്നോട്ട് പോകൂ എന്നുള്ള രീതിയിലാണ്. ബി ലൈക്ക് എ ഡയമണ്ട് എന്നുള്ള രീതിയിലാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം അത്രയും വാല്യുബിൾ ആവണം. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വാല്യുബിളായിട്ട് കാണിച്ചാൽ മാത്രമേ മറ്റുള്ളവരിൽ നിന്നും നമ്മളത് എക്സ്പെക്റ്റ് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ എന്നുള്ള അർത്ഥം കൂടിയാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ഫെയർ വേ പ്ലേസസ് എന്ന് പറഞ്ഞൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. Get ready for new horizon. നിങ്ങൾക്ക് കുറുകെയായിട്ട് പുതിയൊരു വഴികൾ കൂടി വരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് ഇപ്പോഴുള്ള അവസ്ഥയിൽ വിഷമിച്ച് നിൽക്കാതെ പുതിയൊരു വാതിൽ പോലും നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നു എന്നുള്ളതാണ്. അതിന് ടൈമിങ്ങിന് നിങ്ങൾ വിശ്വസിക്കൂ എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ സ്റ്റെപ്പിംഗ് ഇൻ ടു പവർ എന്നുള്ളൊരു കാർഡാണ് നമുക്ക് അടുത്ത് കിട്ടിയത്. നിങ്ങൾ വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ പവർഫുള്ളാണ് നിങ്ങൾ. അതായത് നിങ്ങൾക്ക് ഏത് സിറ്റുവേഷനെയും ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റും, നിങ്ങൾക്ക് പലരെയും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ തോട്ട് പവർഫുള്ളാണ്. നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ചാൽ തന്നെ ഇവിടെ പല മിറാക്കിൾസും സംഭവിക്കുന്നു എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റേയിങ് ഫോക്കസ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു കാർഡും കൂടി കിട്ടിയിട്ടുണ്ട്. ഹോൾഡ് the course, അതായത് ഈ ഒരു ടൈം പീരീഡ് എങ്ങനെയാണോ അതേപോലെ അക്സെപ്റ്റ് ചെയ്യുക. നമുക്ക് ഒരു മിറാക്കിൾ എന്ന് പറയുന്നത് ഏതൊരു സമയത്തും വരാം എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ വിചാരിക്കുന്നത് എന്റെ ലൈഫിൽ മാത്രം എന്താ ഇങ്ങനെ ഒരു പരീക്ഷണം പോലെ, മീൻസ് ഒരു ചേഞ്ച് ഒന്നും ഇല്ലാതെ നിൽക്കുന്നത്. അപ്പോഴാണെങ്കിൽ നിങ്ങൾ അങ്ങനെയാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ എന്താണോ വിശ്വസിക്കുന്നത് അതാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നത്. നിങ്ങളങ്ങനെ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഒരു പരീക്ഷണം പോലെ ആവും. അങ്ങനെ ഒരിക്കലും വിശ്വസിക്കരുത്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അട്രാക്റ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ വിശ്വസിച്ച് നോക്കൂ എന്നുള്ള രീതി കാണിക്കുന്നുണ്ട്. അടുത്തത് wandering path, enjoy the journey. എങ്ങനെ തന്നെ ആയിക്കോട്ടെ, സിറ്റുവേഷൻ എന്ത് തന്നെ ആയിക്കോട്ടെ, അവിടെയും ആസ്വദിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ ഏതൊരു സ്ഥലവും എന്താണ് മനോഹരമാണ് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ലോർഡ് ശിവന്റെ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ശിവഭക്തന്മാർ ഈ ഒരു റീഡിങ് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ട് ഈ ഒരു കാർഡും പറയുന്നത്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത് ശിവഭഗവാനാണ് എന്നുള്ള രീതിയിലാണ് കണക്കാക്കുന്നത്. നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല എന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ശിവഭഗവാന്റെ അനുഗ്രഹം തേടാവുന്നതാണ്. അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡാൻസ് വിത്ത് യൂണിവേഴ്സൽ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാം, അതായത് നിങ്ങളെ യൂണിവേഴ്സൽ വാച്ച് ചെയ്തുകൊണ്ടേ നിൽക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഗൈഡൻസ്, നിങ്ങളൊരിക്കലും നിങ്ങളുടെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് വിചാരിച്ച് അതിനോർത്ത് വിഷമിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന ഭഗവാനാണ് എന്നുള്ള രീതിയിൽ, അതുകൊണ്ട് തന്നെ നിങ്ങളൊരിക്കലും വിഷമിക്കേണ്ടതില്ല എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ സോ ഗൈസ്, ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത റീഡിങ് കാണുന്നവരെ ബൈ.